അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സിനിമ കാണാനാണ് വന്നിട്ടുള്ളത്. കാനഡയിലെ സിനി സ്റ്റാർസ് എന്നുള്ള തിയേറ്ററിൽ ഇന്ന് നമ്മുടെ ആസിഫ് അലിയുടെ മൂവിയായ രേഖാചിത്രം റിലീസാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് വന്നുള്ളത്. അപ്പോൾ ഇവിടെ ആളുകൾ, ഞങ്ങൾ വന്നപ്പോൾ ഒക്കെ ആൾ കുറവാണ്. മലയാളീസ്, എൻ്റെ ഒരു അറിവിൽ മലയാളീസ് കൂടുതലുള്ള പടം കാണാൻ വരുന്നുണ്ടാവുക. നമുക്ക് നോക്കാം എത്രത്തോളം ആൾക്കാർ വരുന്നുണ്ടാവുമെന്ന്. അപ്പോൾ തിയേറ്ററിൻ്റെ പുറത്തുനിന്നുള്ളൊരു വ്യൂ ആണിത്. ഈ തിയേറ്റർ നിൽക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ 1200 ലോറൻസ് എന്നുള്ള ഒരു സ്ട്രീറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കൂടുതലായിട്ട് ഇംഗ്ലീഷ് മൂവീസാണ് ഇവരെന്ത് ചെയ്യുന്നത്, കൂടുതലായിട്ട് പോയിക്കുന്നത്. ഇതാ ഇവിടെ ഒരു സ്ക്രീനുണ്ട്, ഒരു TV മറ്റു കാര്യങ്ങളായിട്ട്. ഇവിടെ പഴയ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്ന് തോന്നുന്നു. പിന്നെ ഒരു പ്ലേ ഗ്രൗണ്ട് പോലത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ ഇത് ഇവിടുത്തെ ഏതാണോ മൂവി ഇപ്പോൾ നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണേ അതിൻ്റെ ഒരു പോസ്റ്റേഴ്സാണ്. പക്ഷേ ഇവിടെ ഒന്നും നമ്മളെ ഈ ആസിഫ് അലിയുടെ മൂവിൻ്റെ പോസ്റ്റേഴ്സ് വെച്ചില്ല. പിന്നെ അത്യാവശ്യം എൻഗേജ്ഡ് ആക്കാനുള്ള ചെറിയ പ്ലേ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി എൻഗേജ് ആവാനുള്ള 2-3 ഗെയിം ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇതിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒരു ഫുഡ് കൗണ്ടർ, ആ ഫുഡ് കൗണ്ടറിൽ അത്യാവശ്യം നമുക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ നോർമൽ എല്ലാ തിയേറ്ററിലും നല്ല റേറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫുഡ് കൗണ്ടറിൻ്റെ ഇങ്ങനെ നടന്നതിന് ശേഷം കുറച്ച് ഈ റൈറ്റ് സൈഡിലാണ് നമ്മൾ എന്ത് ചെയ്യണത്, സ്ക്രീൻ 5 നമ്മളെ സ്ക്രീൻ കേട്ടോ. സ്ക്രീൻ 5 എന്നുള്ള സ്ക്രീനിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എല്ലാവരും പോയി പടം കാണുക. നല്ല രസമുള്ള പടമാണ്, നല്ല കഥയാണ് കേട്ടോ, നല്ലൊരു സ്റ്റോറിയാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്താണോ നിങ്ങളുടെ അഭിപ്രായം അത് കമൻറ്റായിട്ട് അറിയിക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thanks.